ദുബായ് റോഡിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും കാണുന്നത് Keeta, Keeta and Keeta. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഡെലിവറി ബോയ്സ് അല്ലെങ്കിൽ ഡെലിവറി ബൈക്സ് കാണുന്നത്. നേരത്തെ നമ്മൾ കണ്ട പല കളറുകളിൽ നിന്നും ഇപ്പോൾ ഒരു മഞ്ഞ കളറുള്ള കീറ്റയാണ് കാണുന്നത്. ആരാണ് Keeta? എന്താണ് അവർ ചെയ്തിരിക്കുന്നത്? വളരെ കൃത്യമാണ്. മെറ്റോൻ എന്നുള്ള ചൈനീസ് കമ്പനിയുടെ ഒരു ഇവിടുത്തെ പാർട്ട്ണറാണ് Keeta എന്ന് പറഞ്ഞാൽ. ഇവിടെ ആ കമ്പനിയാണ് കീറ്റയുടെ പിന്നിൽ. ഓൾറെഡി അവർ സൗദി മാർക്കറ്റിൽ അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഫുഡ് ഡെലിവറി. അതിപ്പോൾ ഒരു ഏതാണ്ട് ടെൻ പെർസെൻറ്റേജോളം മാർക്കറ്റ് ഷെയർ അവർ കൈക്കലാക്കി കഴിഞ്ഞു സൗദിയിൽ, സച്ച് എ ലാർജ് കൺട്രി. ഇനി ദുബായിൽ അവർ വന്നു. ദുബായിൽ അവർ വരുന്നതിന് മുമ്പ് ചെയ്ത, അത് ഞാനിപ്പോൾ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ബിസിനസ്സുകാർക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവരുടെ എൻട്രിയിൽ. മാർക്കറ്റ് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെയുള്ള ഓൾറെഡി ഉള്ള players sixty to seventy percentage തലബാത്താണ്. പിന്നെ നൂണുണ്ട്, ഡെലിവറി ഉണ്ട്. ഇതെല്ലാമുള്ള ഒരു മാർക്കറ്റിലേക്ക് ബും എന്നും പറഞ്ഞിട്ട് Keeta വരുന്നത്. Keeta വരുമ്പം സാധാരണ ഈ ഡെലിവറിയിൽ രണ്ട് ആൾക്കാരാണ്, ഒന്ന് വെൻഡേഴ്സും മറ്റൊന്ന് കസ്റ്റമേഴ്സും. ഈ വെൻഡേഴ്സിൻ്റെ ഇടയിൽ തലബാത്തൊക്കെ ഈ കമ്മീഷൻ ചാർജ് കൂടുതലാണ്, അതേപോലെ തന്നെ സെറ്റപ്പിന് ചാർജ് വേറെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാർക്കറ്റ് പിടിച്ചടക്കിയതിന് ശേഷം അവർ അൺവാണ്ടഡ് ഡിമാൻഡ് വെച്ചു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, Keeta വന്ന ഉടനെ അവർ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ചെയ്തെന്താന്ന് പറഞ്ഞാൽ, എല്ലാ റെസ്റ്റോറൻറ്റുകാർക്കും ഫ്രീ ആയിട്ട് സെറ്റപ്പ് ചെയ്ത് കൊടുത്തു. അവർ കംപ്ലീറ്റ്ലി ഫ്രീ കൊടുത്തു. അതോടുകൂടി തന്നെ നഷ്ടമൊന്നുമില്ല, എന്തായാലും പിന്നെ മാർക്കറ്റിംഗ് നന്നായി ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ മാർക്കറ്റിലേക്ക് ഇറങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും റെസ്റ്റോറൻറ്റുകാരൊക്കെ അവരെ കൂടെ നിന്നു. പിന്നെ എല്ലാ മെയിൻ പൊസിഷനിലുള്ള സ്ഥലങ്ങളിലൊക്കെ കീറ്റയുടെ വണ്ടികൾ മുന്നൂറ്റമ്പതോളം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് സ്വാഭാവികമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മാർക്കറ്റിങ്ങിന് വേണ്ടി നന്നായിട്ട് പമ്പ് ചെയ്ത് അവരുടെ ഓൺ ഡ്രൈവേഴ്സിനെ വെച്ചിട്ട് ബൈക്കേഴ്സിനെ വെച്ചിട്ട് അവർ വീഡിയോസും അതും ഓൺലൈനിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ കുറേ കൂടി സ്ട്രോങ് ആയിട്ട് അവർ പ്രസൻസ് ഉണ്ടാക്കി. കസ്റ്റമേഴ്സിന് ഫസ്റ്റ് മീലിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഡെലിവറി, ഓൺ ടൈമിൽ ഡെലിവറി, അങ്ങനെയുള്ള എല്ലാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മാർക്കറ്റ് അവർ പിടിച്ചടക്കിയത്. പിന്നെ നല്ല ബാക്കപ്പ്, നല്ല ഫണ്ടിങ് ഉള്ള ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കാനില്ല എന്ന നിലക്കാണ് വന്നിരിക്കുന്നത്. കസ്റ്റമറുടെ ക്രെഡിറ്റ് കാർഡ് നമ്മൾ ഒന്നാമത്തെ ഡെലിവറി ഫ്രീ തന്നെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് കാർഡൊക്കെ അറ്റാച്ച് ചെയ്യപ്പെട്ടു. പിന്നീട് കസ്റ്റമർ മാറാൻ പറ്റില്ല അല്ലെങ്കിൽ മാറാനുള്ള ഒരു ഇതുണ്ടാവില്ല എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ വന്നാൽ പോലും ലോയലായിട്ടുള്ള ആളുകൾ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ് തലബാത്തും എല്ലാവരും പറയുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയം ടെക്നോളജിയുടെ യൂസേജ് Keeta നന്നായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് എ I ഉപയോഗിച്ചിട്ടുള്ള അനാലിറ്റിക്സ്, കസ്റ്റമർ ബിഹേവിയറിലൊക്കെ കാണാനുള്ള ഒരുപാട് ഓപ്ഷൻസ് അവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഡ്രോൺ ഉപയോഗിച്ചിട്ട് ഡെലിവറിയും അവർ തുടങ്ങുന്നു എന്ന് പറഞ്ഞതോടുകൂടി ഇവിടെ ഒരു വലിയൊരു ബൂം വരും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എൻ്റർപ്രണേഴ്സിന് പഠിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ വലിയ ഡിസ്കൗണ്ടൊക്കെ കൊടുത്തിട്ട് ചെയ്യുമ്പോൾ കുറേ കഴിയുമ്പം അത് ബേൺ ഔട്ടായി പോകും. കസ്റ്റമറുടെ ലോയൽറ്റി ഉള്ള സമയത്തേ ഉണ്ടാവുള്ളൂ. പിന്നൊന്ന് ഓപ്പറേഷണൽ കോംപ്ലക്സിറ്റി, അത് കുറച്ചുകൂടി ഈ ഡ്രോൺസും ഇതൊക്കെ വരുമ്പോൾ നമ്മൾ കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ടെങ്കിലും അതിൻ്റെ കോംപ്ലക്സിറ്റി കുറച്ച് കൂടുമ്പം കോസ്റ്റ് നോർമലായിട്ടും കൂടാനുള്ള സാധ്യതകളുണ്ടെന്നാണ് അറിഞ്ഞത്. പിന്നൊന്ന്, കംപ്ലീറ്റ് ആയിട്ട് ലോക്കൽ ബോഡിയുടെ ഒരു സ്ട്രോങ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇവിടെ നിലനിൽക്കാൻ പറ്റുമെന്നുള്ളത്. ഇതൊക്കെ കീറ്റക്ക് സാധിച്ചെടുക്കാൻ പറ്റിയാൽ they'll become number one in the U A E. ഇനി ഈ പറഞ്ഞ തലാബാത്ത് അടക്കമുള്ള ഇപ്പോഴത്തെ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ വരുന്ന മാർക്കറ്റ് ഹൈപ്പ്, നമ്മൾ നന്നായിട്ട് നല്ല സർവീസ് കൊടുത്തു, കൂടുതൽ കസ്റ്റമർ നമ്മളിലേക്ക് വന്നു, നമ്മുടെ സർവീസെല്ലാം നന്നായിട്ട് പോകുമ്പോൾ അവിടെ നമ്മളൊരു ഒരു ഒരു അത്യാഗ്രഹം കാണിച്ചിട്ട് ഇനി സെറ്റപ്പിന് ഇത്ര ചാർജ്, അതിന് ഇത്ര കമ്മീഷൻ കൂടുതൽ, ഞങ്ങളില്ലാണ്ട് നിങ്ങൾക്ക് നടക്കില്ല എന്നൊരു മനോഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. രണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടെക്നോളജി ബാക്കപ്പ് നമുക്ക് വേണം. ഡിജിറ്റൽ പ്രസൻസ് നന്നായിട്ടുണ്ടെങ്കിലേ നമ്മുടെ ബിസിനസ് മുമ്പോട്ട് പോവുള്ളൂ. അതിന് എ ഐയുടെ automation, A I analysis, A I കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള ട്രെയിനിങ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്താലേ നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ എന്നുള്ളതാണ് ഇനിയുള്ള ഇതെല്ലാം നമ്മളെ തെളിയിക്കുന്നത്. മൂന്നാമത്തത്, ലോക്കൽ കൾച്ചറും ലോക്കൽ റെഗുലേഷനും കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ടത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. വാല്യൂ, റിലയബിലിറ്റി, ഇന്നോവേഷൻ, ഈ മൂന്നും നമ്മൾ ഒന്നിച്ച് സമന്വയിപ്പിച്ചാൽ മാത്രമേ ബിസിനസ്സിൽ നമുക്ക് ലോങ് റണ്ണിൽ ഏത് കോമ്പറ്റീറ്റർ വന്നാലും നിലനിൽക്കാൻ പറ്റുള്ളൂ. ഈ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഇതിന് നോ ലോങ്ങർ ഓപ്ഷണൽ, അതൊരു ഓപ്ഷനേ അല്ല, ഇനി ഉറപ്പാണ്, മസ്റ്റ് have ആണ് ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ. നിങ്ങളുടെ കമ്പനിയുടെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ വെബ്സൈറ്റ് മുതൽ ഡിജിറ്റൽ പ്രസൻസ് മുതൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മുതൽ സോഷ്യൽ മീഡിയ മുതൽ ഗൂഗിൾ ബിസിനസ് വരെയുള്ള കാര്യങ്ങളെല്ലാം, ആപ്ലിക്കേഷൻ ആവട്ടെ ഇ കൊമേഴ്സ് ആവട്ടെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ you will be out of the league and your competitor will be taking place. അത് ഉറപ്പായിട്ടും വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളുടെ കമ്പനി എവിടെ നിൽക്കുന്നു, അങ്ങനെ ആർക്കെങ്കിലും നമ്മുടെ കമ്പനി എവിടെ നിൽക്കുന്നു, എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത്, അതിനൊരു പ്ലാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇപ്പോഴിത്രയാണ് നമ്മുടെ വിറ്റുവരവ്, ഇനി നമുക്ക് കൂട്ടാൻ എന്താണ് മാർഗം, മാർക്കറ്റിങ്ങിൽ ഏത് രീതിയിൽ ചെയ്യാമെന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പർ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ we can have a discussion on that. Wishing you all the very best. Muneer Al Wafa.